ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു Haircare series start ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് ഇത്. ഈ വീഡിയോയിൽ 1, 2, 3 ദിവസങ്ങളിൽ എന്താണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഓരോ വീഡിയോയിലും 3 ദിവസത്തെ കാര്യങ്ങൾ വെച്ചിട്ട് 30 ദിവസത്തെ ഹെയർ കെയർ ഒരു സീരീസ് പോലെ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എനിക്ക് പറ്റുന്ന പോലെ ചെയ്ത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ Haircare series അല്ലെങ്കിൽ ഹെയർ കെയറോ ഒക്കെ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതൊക്കെ നമ്മളുടെ ഒരു ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് നമ്മളുടെ മുടി വളർത്തണം, അല്ലെങ്കിൽ ഒന്ന് കെയറൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ വിചാരിക്കുമ്പോൾ ഒക്കെ നമുക്ക് സ്വയമേ ഒരു എന്താ പറയുക, ഒരു ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് എന്താണോ പ്രശ്നം അല്ലെങ്കിൽ മുടിക്ക് എന്താണ് വേണ്ടത് എന്നൊക്കെ നോക്കിയിട്ട് ഒരു ടൈം ടേബിൾ പോലെ സെറ്റ് ചെയ്ത് അതനുസരിച്ച് നമ്മൾ ഹെയർ കെയർ ചെയ്യുന്നതിനെയാണ് ഒരു ഹെയർ കെയർ റുട്ടീനോ അല്ലെങ്കിൽ ഹെയർ കെയർ സീരീസെന്നോ അങ്ങനെയൊക്കെ നമ്മൾ പറയാറുള്ളത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം 15 ദിവസം അങ്ങനെയൊക്കെ ഒരു റുട്ടീൻ സെറ്റ് ചെയ്തിട്ട് ആ രീതിയിൽ ഹെയർ മെയിൻറ്റെയിൻ ചെയ്ത് പോകാറുണ്ട്. അത്യാവശ്യം തിരക്കുകളൊക്കെ മാറി. അപ്പം ഞാൻ വിചാരിച്ചു ഒരു മാസം ഹെയർ കെയർ ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. പക്ഷെ എത്ര നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാലും ഇടയ്ക്ക് നമുക്ക് നമ്മളുടേതായ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പം ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേഞ്ച് ആവാറുണ്ട്. എന്നാലും ആ ഒരു രീതിക്കനുസരിച്ച് മാക്സിമം ഫോളോ ചെയ്യാനായിട്ട് നോക്കാം. അപ്പം നമുക്ക് തുടങ്ങാം. ഹെയർ കെയർ തുടങ്ങുമ്പോൾ ഞാൻ ആദ്യം ചെയ്യാറുള്ളത്, ഞാൻ തലയിൽ ഉപയോഗിക്കുന്ന ചീപ്പുകളും തോർത്ത്, പിന്നെ പില്ലോ കവറ് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അതാണ്. പിന്നെ നമ്മൾ തല കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളവും അത്യാവശ്യം ക്ലീനുള്ള വെള്ളം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കാനുള്ളത് വന്നിട്ട് ഒന്ന് ഫുഡും ഒന്ന് വെള്ളവുമാണ്. എത്രത്തോളം വെള്ളം കുടിക്കാൻ പറ്റുമോ അത്രത്തോളം വെള്ളം കുടിക്കുക. പിന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. കൂടെ തന്നെ ഇലക്കറികളും കഴിക്കുക. അപ്പോൾ നമുക്ക് ഡേ 1 മുതൽ തുടങ്ങാം. ഡേ 1 മുതൽ അല്ലെങ്കിൽ നമ്മൾ ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴൊക്കെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മുടി നന്നായിട്ട് ക്ലീൻ ആക്കി വെക്കുക എന്നുള്ളതാണ്. മുടിയും നമ്മുടെ സ്കാൽപ്പും നന്നായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എപ്പോഴും ചെയ്യാറുള്ളത് നന്നായിട്ട് എണ്ണ തേക്കുക. സാധാരണ നമ്മൾ തേക്കുന്നതിലും അധികം എണ്ണ തലയിൽ മൊത്തമായിട്ട് തേക്കുക. പിന്നെ മുടിയുടെ സ്റ്റാർട്ട് മുതൽ എൻഡ് വരെ നന്നായിട്ട് എണ്ണ തേക്കുക എന്നുള്ളതാണ്. എണ്ണ തേക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ചുരുക്കി ഒന്ന് പറഞ്ഞു തരാം. ഞാൻ എണ്ണ തേക്കാറുള്ളത് ഒരു 3 സ്പൂണ് ഞാൻ കാച്ചെണ്ണ എടുക്കാറുണ്ട്. അതിനോടൊപ്പം 1 സ്പൂണ് കാസ്റ്റർ ഓയിലും ചേർത്ത് മിക്സ് ചെയ്ത് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് അതിനകത്ത് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മുടിയിൽ തേച്ച് കൊടുക്കാറുണ്ട്. അതാണ് ഡേ ഫസ്റ്റ് ഞാൻ ചെയ്യാറുള്ളത്. എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോഴും വൃത്തിയോടെ തുടങ്ങണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ചെയ്യുന്നത് മുടിയൊന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ആദ്യത്തെ ദിവസം. പിന്നെ ഹെയർ കെയർ ചെയ്യുന്നത് ആദ്യം നമ്മൾ ക്ലീൻ ചെയ്യുന്നു. പിന്നെന്താ, ക്ലീൻ ചെയ്ത നമ്മൾ മുഖം കഴുകുമ്പോൾ ആദ്യം നമ്മൾ സോപ്പിട്ട് മുഖം കഴുകാൻ നമ്മളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമല്ലോ എന്ന് പറയുന്ന പോലെ നമ്മൾ ഷാമ്പൂ ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഡ്രൈ ആയിട്ടുള്ള മുടിയൊന്ന് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട് നമ്മൾ അതിനുള്ള പാക്ക് തേക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള സിറം ഒക്കെ അപ്ലൈ ചെയ്യുന്നു. പിന്നെ അത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. പിന്നെ ആഴ്ചയിലൊരിക്കൽ പ്രോട്ടീൻ കൊടുക്കുന്നു. പിന്നെന്താ, മുടി വളരാനുണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറാനായിട്ടുള്ള പാക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നു. ഇതൊക്കെ തന്നെയാണ് ഒരു ഹെയർ കെയർ എന്ന് പറയുന്നത് അതിലുൾപ്പെടുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു ഓർഡറുണ്ട്, അതിനനുസരിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളിതിനെ ഹെയർ കെയർ റുട്ടീൻ എന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാറുള്ളത്. അപ്പോൾ ആ ഒരു ഓർഡറിൽ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മൾക്ക് പ്രോപ്പറായിട്ടൊരു ഹെയർ കെയർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതാണ് നമ്മുടെ മുടിക്കും നല്ലത്. ഒരു ദിവസമെങ്കിലും, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, അല്ലെങ്കിൽ 8 ദിവസം കൂടിയിരിക്കുമ്പോൾ നമ്മൾ മുടിയിൽ നന്നായിട്ട് എണ്ണ തേച്ച്, അതായത് സ്കാൽപ്പ് മൊത്തമായിട്ട് നന്നായിട്ട് എണ്ണ തേച്ച് കുഴഞ്ഞിരിക്കുന്ന ആ ഒരു രൂപത്തിൽ വരെ എണ്ണ തേക്കണം. ആ ഒരു രീതിയിൽ ഇങ്ങനെ ഓരോ മുടി സെക്ഷനായിട്ട് എടുക്കുക. തലയിലും അതുപോലെ സെക്ഷൻ സെക്ഷനായിട്ട് എടുത്തിട്ട് സ്കാൽപ്പിലൊക്കെ നന്നായി എണ്ണ തേക്കുക. പിന്നെ എന്തായാലും എണ്ണ തേക്കുകയല്ലേ, അപ്പം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നത് എന്തുകൊണ്ടും ഏറ്റവും നല്ലതായിരിക്കും. അപ്പം അതൊക്കെ ആദ്യ ദിവസം നമ്മൾ ശ്രദ്ധിക്കുക. ഒരു 5 മിനിറ്റ് എടുത്ത് മസാജ് ചെയ്യുന്നതൊക്കെ നമ്മുടെ മുടിക്ക് നല്ലതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യാവുന്ന ഒരു ചെറിയൊരു ടിപ്പെന്ന് പറഞ്ഞാൽ, ഒരു ഹെയർ കെയർ ടിപ്പെന്ന് പറഞ്ഞാൽ ഉള്ളിയാണ്. ഉള്ളി ഒരു 6 എണ്ണം അല്ലെങ്കിൽ 8 എണ്ണം ഒക്കെ എടുക്കുക. എടുത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ച് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അത് ഒരു കോട്ടൺ തുണിയിൽ മുക്കി സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് കൊടുക്കാം. അതല്ല നിങ്ങൾ ഉള്ളി ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നീര് അതുപോലെ എടുത്തിട്ട് എത്രയാണോ നീരുള്ളത് അത്രയും തന്നെ വെള്ളം അതിലേക്ക് മിക്സ് ചെയ്ത് ഈ പറയുന്ന പോലെ കോട്ടണിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. അത് തേച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഷാമ്പു വാഷ് ചെയ്യാവുന്നതാണ്. ഷാമ്പു ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു കണ്ടീഷണറും ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഡേ 2 നോക്കിയാലോ. ഡേ 2-ൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് മെയിനായിട്ടും ചെയ്യുന്നത് ഒന്നടയിട്ട ദിവസങ്ങളിൽ മാത്രമേ മുടി കഴുകാറുള്ളൂ. അപ്പോൾ ഇന്നലെ ഞാൻ ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിച്ച് മുടിയും സ്കാൽപ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിരിക്കുകയാണ്. ചെയ്ത മുടിയെ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് രാവിലെ എഴുന്നേറ്റ് മുടിയുടെ ഉടക്കൊക്കെ കളഞ്ഞ് ഒരു സിറം അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ്. സ്കാൽപ്പിൽ നന്നായിട്ട് ഒത്തിരി നനയുന്ന പോലെയല്ല, അവിടെ സ്കാൽപ്പിൽ നമ്മൾ ഫിംഗർ ടിപ്പ് കൊണ്ട് സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്യുക. മുടിയുടെ അറ്റത്തും സ്പ്ലിറ്റ് എൻഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ മുടിയുടെ അറ്റത്തൊക്കെ നന്നായിട്ട് സിറം തേക്കുക. എന്നിട്ട് കെട്ടി വെക്കുക. പിന്നെ നൈറ്റും അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. ഇതാണ് ഡേ 2-ൽ എൻ്റെ ഹെയർ കെയർ റുട്ടീൻ.
ഇനി അടുത്തതായിട്ട് വന്നിട്ട് ഡേ 3 ആണ്. ഡേ 3-ൽ നമ്മൾ ഡേ 1 ക്ലീൻ ചെയ്തു. ഡേ 2-ൽ ക്ലീൻ ചെയ്ത മുടിയെ ജസ്റ്റ് സിറമൊക്കെ തേച്ച് അങ്ങനെ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു. ഇനി മൂന്നാമത്തെ ദിവസം നമ്മൾ അതിന് നല്ലൊരു മോയ്സ്ചറൈസർ കൊടുക്കാൻ പോവാം. നമ്മൾ ആദ്യത്തെ ദിവസം ക്ലീൻ ചെയ്തു, രണ്ടാമത്തെ ദിവസം ക്ലീൻ ചെയ്യുന്ന മുടി അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു. ഇനി മോയ്സ്ചറൈസേഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് മെയിനായിട്ട് എടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് കറ്റാർവാഴയാണ്. കറ്റാർവാഴ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ മുടിയെ നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ട് വെക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വസ്തുവാണ് കറ്റാർവാഴ. അതുമാത്രമല്ല, മുടിക്ക് വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ ഹെൽപ്പും നമുക്ക് കറ്റാർവാഴയുടെ പാക്ക് ഉപയോഗിച്ചാൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. അതൊന്ന് അതിൻ്റെ ആ മഞ്ഞ കറയൊക്കെ കളഞ്ഞ് അതൊന്ന് ക്ലീനാക്കി ഒന്നുകൂടെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഞാനിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ വെള്ളത്തിലിട്ട് വെച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ ജെല്ലെടുക്കാം. ജെല്ലെടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ ഉപയോഗിക്കാം, പക്ഷേ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ട് ജെല്ലെടുക്കുന്നതാണ്. ഇപ്പം ഇതിൻ്റെ ഇല എടുക്കുമ്പോൾ ചെറുതായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. ചെറിയ ഒരു 2 മിനിറ്റേ ഉള്ളൂ, അതങ്ങ് പെട്ടെന്ന് മാറും. അതുകൊണ്ട് ഞാനതുകൊണ്ട് ഫുള്ളായിട്ട് എടുക്കാറില്ല, അതിൻ്റെ ജെല്ലാണ് എടുക്കുന്നത്. ആ ജെല്ല് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കറ്റാർവാഴയുടെ ലീഫേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ജെല്ല് ഞാൻ മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ ഒരു 6-7 ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി. നമ്മൾ ക്ലീൻ ചെയ്ത മുടിയിൽ അല്ലെങ്കിൽ ക്ലീനായിട്ടിരിക്കുന്ന മുടിയിൽ എന്തുകൊണ്ടും ചുമന്നുള്ളി ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ വന്നിട്ട് നമുക്ക് മോയ്സ്ചർ കൊടുക്കണമല്ലോ, അപ്പോൾ അതിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനം എന്ന് പറയുന്നത് തൈരാണ്. തൈര് ഒന്നെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ ഇല്ലേ, തേങ്ങായോ തേങ്ങാപ്പാലോ അതേതാണോ, തേങ്ങയാണെങ്കിൽ ഈ കൂടെ തേങ്ങയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇത് അരച്ചെടുത്തതിന് ശേഷം തേങ്ങാപ്പാൽ മിക്സ് ചെയ്താലും മതി. ഞാനിവിടെ തൈരൊരു 3 സ്പൂണ് എടുക്കുന്നുണ്ട്. ആ 3 സ്പൂണ് തൈരും കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കണം. വേറെ എക്സ്ട്രാ വെള്ളം ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. കറ്റാർവാഴയുടെ ജെല്ലും ഈ തൈരും തന്നെ മതിയാവും. അപ്പോൾ അത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. അങ്ങനെ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിങ്ങനെ തേക്കത്തില്ല, നമ്മളിത് അരിച്ചെടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു വെള്ള തുണിയിൽ വെച്ചിട്ട്, വെള്ളത്തുണിയല്ല, ഒരു തുണിയിൽ വെച്ചിട്ട് അരിച്ചെടുക്കാം. ഞാനിവിടെ ഒരു വെള്ളത്തുണി ആയതുകൊണ്ട് വെള്ളത്തുണി എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഒരു തുണിയിൽ അരിച്ചുപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നമുക്ക് പിഴിയാനായിട്ട് എളുപ്പമാണ്. അരിപ്പയിലാണെങ്കിൽ കുറച്ച് പാടായിരിക്കും, നമ്മൾ സ്പൂണ് കൊണ്ടൊക്കെ പ്രസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ദാ ഇവിടെ അതുപോലെ അരിച്ചെടുത്ത് നല്ലൊരു ക്രീം പോലെ ഒരു പാക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു കോട്ടൺ എടുക്കുക. കോട്ടൺ എടുത്തിട്ട് ഇത് ഈ പാക്കിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മളുടെ മുടി സെക്ഷൻ സെക്ഷനായിട്ട് എടുത്തിട്ട് നന്നായിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള പാക്ക് നമുക്ക് മുടിയിലും കൂടെ അപ്ലൈ ചെയ്യാം. മുടിയിൽ തേക്കുമ്പോൾ മുടിയിലെ എൻഡിൽ നന്നായിട്ട് തേക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു പാക്കാണ് നമ്മൾ ഡേ 3 നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ് കേട്ടോ. 15 മിനിറ്റ് എന്ന് ഞാൻ പറയുന്നത് എൻ്റെ ഒരു കംഫർട്ട് ലെവലാണ്. നിങ്ങൾക്ക് എത്ര സമയം വെക്കാൻ പറ്റുമോ അത്രയും സമയം വെക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകിക്കളയാം. അപ്പോൾ ഇതായിരുന്നു ഒരു 3 ദിവസത്തെ എൻ്റെ ഹെയർ കെയർ റുട്ടീൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടണും കൂടെ ഓൺ ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ thank you.